ചില സാധനങ്ങൾ ചെറുപ്പത്തിൽ നമുക്ക് ഇഷ്ടമുള്ളത് പിന്നീട് നമുക്ക് ഇഷ്ടമില്ലാത്തതായി മാറും. ഇന്ന് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പക്ഷെ എല്ലാം നല്ല വിലമതിക്കണ സാധനങ്ങളാണ്. ഇതും അമ്മ പറഞ്ഞ സാധന പിടികിട്ടിയില്ലേ?
നോക്കട്ടെ.
അപ്പൊ total cost for the day 792 രൂപ. പിന്നെ അമ്മയ്ക്കിന്ന് വന്ന കൊറിയർ ഏതാണ്ട് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ പിന്നെ ബാറ്റയുടെ സംഭവം സ്ലിപ്പേഴ്സ് വന്നു.
ആ പിന്നെ അല്ല,
ഒരാളെ എഴുതിയിട്ടുണ്ടായിരുന്നു, ആരാന്നൊന്നും പേര് മറന്നു കേട്ടോ. ഇങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ ദേഷ്യഭാവത്തിലാണ്. എന്നിട്ട് അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇതാവുമ്പോൾ നമുക്കൊരു സംതൃപ്തിയല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിടി കിട്ടി വില ഉണ്ടാവുമെന്ന്. കറുത്ത ആഗോലി കണ്ടപ്പോൾ അത് ആഗോലിയല്ല, വെളുത്തതാണ് ആഗോലി എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഇതേ വെളുത്ത ആഗോലി വാങ്ങിച്ചത്.
ഈ പച്ച നൈറ്റ് ഇഷ്ടാന്ന് പറഞ്ഞതിന് ശേഷം ഏത് സമയം അമ്മ ഈ പച്ച നൈറ്റാ.
ഇല്ല, ഇല്ല, രണ്ടാഴ്ച ചെയ്തിട്ടോ.
ആ എന്നാണേലും ഇത് എല്ലാവർക്കും ഇഷ്ടായി എന്ന് പറയാറുണ്ട് കേട്ടോ.
ഇന്നിപ്പോ കുളി കഴിഞ്ഞപ്പോ എടുത്തിട്ടതാ. മാലയില്ലാട്ടോ കഴുത്തേലിപ്പ. കാപ്പി തകത്തുവാ, പോയി കഴിച്ചോ.
ആ
ഉപ്പുമാവുണ്ട്, അതേ ഇതിലുണ്ട് കുറച്ച് ഉപ്പുമാവ്. അപ്പയ്ക്ക് ഉപ്പുമാവ് കൊടുത്ത ഞാൻ കഴിച്ചു.
ആ
പിന്നെ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ആഹാ, മധുരക്കിഴങ്ങ് എടുക്കാം.
ഉപ്പുമാവുണ്ട് കേട്ടോ, ഉപ്പുമാവുണ്ട്.
ഗുണമേന്മയുള്ള സാധനം ആദ്യം എടുക്കാം.
എന്നാന്ന് വെച്ചാൽ കഴിച്ചു. ഇതൊക്കെ ഞാൻ കൊണ്ടുവരാം.
മധുരക്കിഴങ്ങ് എവിടെ?
എവിടെയുണ്ട്? ചുമന്നതാട്ടോ, അതാ 96-ാമത്തെ.
ആ നന്നായി, ചുമന്നത് നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് മേടിച്ചതാണോ?
അപ്പഴ് ചോദിച്ചു എവിടെ നിന്നാണ്.
ഇതെന്നാ ചമ്മന്തി കറുത്തിരിക്കണേ?
ഇച്ചിരി പൊടി കൂടിപ്പോയി. അല്ല പുളി.
പുളിയില്ലേ? ആ കുഴപ്പമില്ല, പുളി എനിക്കിഷ്ടാ.
ആ നിനക്ക് വേണ്ടി അങ്ങനെയാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചത്, അതുകൊണ്ടാണ്
അപ്പ ഇന്ന് എന്നാ കഴിക്കണേ? ഉപ്പുമാവാണോ? അപ്പ ഇന്ന് ഉപ്പുമാവ് കഴിക്കണേ.
ഞാൻ കഴിച്ചു.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ബട്ടർ ഇട്ട ഉപ്പുമാവാണോ?
അതെ, നെയ്യാ ഒഴിച്ചത്, നെയ്യ് ബട്ടറല്ല, നെയ്യ് കുറേ ഇരിപ്പില്ലേ നമ്പീശൻ, അത് കാരണം അതാ.
ആ അപ്പ ഇന്ന് കലക്കും.
വായുവാ വായു.
മധുരക്കിഴങ്ങ് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരക്കിഴങ്ങ്. ചെറുപ്പത്തിലേ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സംഭവമായിരുന്നു ഈ മധുരക്കിഴങ്ങ് കേട്ടോ.
ആ ഇഷ്ടമല്ലായിരുന്നു.
പക്ഷെ പിന്നെ എപ്പോഴോ എനിക്ക് ഈ മധുരക്കിഴങ്ങ് വളരെ ഇഷ്ടമുള്ള ഒരു സാധനമായി മാറി. ചില സാധനങ്ങളും ആ മധുരക്കിഴങ്ങ്
ഇതിനും മധുരമൊക്കെ.
ആണോ? ഞാൻ ഇച്ചിരി തിന്നോ? അപ്പം തിന്നോ?
ചില സാധനങ്ങൾ ചെറുപ്പത്തിൽ നമുക്ക് ഇഷ്ടമുള്ളത് പിന്നീട് നമുക്ക് ഇഷ്ടമില്ലാത്തതായി മാറും.
അതെ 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 അതെ.
ചിലത് നമുക്ക് ഇഷ്ടമില്ലാത്തത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതായി മാറും. അത്തരത്തിലൊരു ഐറ്റമാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആയി മാറിയിട്ടുണ്ടെങ്കിൽ പറയണേ, എന്തെങ്കിലും ഐറ്റംസൊക്കെ.
പതയുള്ള കോഫി, പതയില്ലാത്ത കോഫി അപ്പുറം.
ഇവിടെ വെച്ചോ, അപ്പൊ കാണാം.
അപ്പൊ ആ കാപ്പി ഇച്ചിരിച്ചോ കുടിച്ചോ.
ആ ചുമന്ന മധുരക്കിഴങ്ങിനാണോ ഗുണം കൂടുതൽ, അതെയോ വെള്ള മധുരക്കിഴങ്ങിനാണോ? ആ അങ്ങനെ കേട്ടിട്ടുള്ളത് അതാ.
അറിയില്ല കേട്ടോ, അങ്ങനെ പറയുന്നത്.
ഇന്ന് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പക്ഷെ എല്ലാം നല്ല വിലമതിക്കണ സാധനങ്ങളാട്ടോ.
ഞാനിങ്ങനെ ഇരിക്കണ എന്നാന്നറിയാമോ, ഈ കോൾഡ് വന്നിട്ടങ്ങ് കുറഞ്ഞു, ചുമയുണ്ട്.
ആ, അമ്മയുടെ അത് പലരും ചോദിക്കണ്ട് കേട്ടോ.
ഞാനൊരു വീഡിയോയിൽ ഡള്ളായി നിന്ന് എന്തൊക്കെയോ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, കാൽപോളൊന്നും പോട്ടെ ഡോളോ തിന്നേച്ചാ പരിപാടിന്ന്.
ആ.
അപ്പം ആരോ ഇങ്ങനെ ഒരാളെ എഴുതിയിട്ടുണ്ടായിരുന്നു, ആരാന്നൊന്നും പേര് മറന്നു പോയിട്ടോ. ഇങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ ദേഷ്യഭാവത്തിലാണ്. ദേഷ്യഭാവമല്ല, എന്നാന്നറിയാമോ, ഈ സുഖമില്ലാതിരിക്കുമ്പോൾ പിന്നെ നമുക്ക് മൊത്തത്തിൽ ഈ തലഖനം, കോൾഡ്, ചുമ, ഇത്രയായിരുന്നു അസുഖം.
ഉം.
പനിച്ചില്ല, പക്ഷെ ഡോളോ തിന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ പനിക്കാൻ. അപ്പം പിന്നെ ഡെയിലി വീഡിയോയും ഇടണതല്ലേ, എന്നാൽ അന്ന് ആ ക്ലീനിങ് അങ്ങ് കാണിക്കാന്നോർത്ത് ചെയ്ത. അപ്പം നമുക്കങ്ങനെ പ്ലസൻ്റായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു മൂഡല്ലായിരുന്നു.
<laughs>
അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഫീൽ ചെയ്തത് ശരി തന്നെയാണ്, പക്ഷെ സുഖമില്ലാത്തതുകൊണ്ടല്ലാണ്ട് വേറെ വിഷയമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ.
ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യം?
അപ്പോൾ ഓക്കെ, ആരോഗ്യം തിരിച്ചു വന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷീണമുണ്ട്.
തിരിച്ചു വന്നോ? ഉം.
പക്ഷെ അന്നേരം ഓരോരോ മരാമത്ത് പണികളും പരിപാടികളും ഒക്കെ കാരണം കുറച്ചൊക്കെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഉണ്ട്.
ഉം ഉം ഉം.
കാരണം ആ വന്ന ചേട്ടന് 2 നേരം ഫുഡ് കൊടുക്കണമായിരുന്നു. ആ ചേട്ടൻ പറയുവാ കേട്ടോ, എന്നോട് പറയുവാ, ചേച്ചി ഇവിടെ എന്തായാലും ചോറും ഒരു കൂട്ടം കറിയും ഉണ്ടെന്നറിയാം, എനിക്ക് കറിയില്ലെങ്കിൽ വേണ്ട, ഒരു കയ്യിൽ ചോറും ഇച്ചിരി അച്ചാറും തന്നാൽ മതിയെന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അച്ചാറൊന്നുമല്ല, ഞങ്ങൾക്കുള്ള കറി ഞങ്ങൾ തരും തന്നിരിക്കും.
ആ.
എന്നിട്ട് ഫ്രണ്ടിലപ്പം ടീപ്പോയൊക്കെ ഇട്ടാ കൊടുത്തത്, അവിടെ കസേരയിരുന്ന് കഴിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി പറയുക, ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ സാറേ നേരെ നിൽക്കാറായെന്ന്.
ആണോ?
അപ്പം ഞാൻ നമ്മുടെ സ്ഥിരമുള്ള വിളാമീൻ കറി, അച്ചിങ്ങ ഉലർത്തിയത്, പിക്കിള്, കാന്താരി പിക്കിള് ഒക്കെ കൂട്ടിയാണ് കൊടുത്തത്.
<laughs> ആ. ഉം ഉം ഉം.
അപ്പം ചേച്ചി വയ്യാഞ്ഞിട്ടും ഇതൊക്കെ ഉണ്ടാ, അതൊക്കെ ഇത് വെച്ച് വെക്കണമല്ലേ എന്ന് ഞാൻ ചോദിച്ചു.
അതെ. ഉം ഉം ഉം.
അപ്പം അങ്ങനെ അല്ല, നമുക്കങ്ങനെ അവർ കൊടുത്തിട്ട് അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇതാവുമ്പോൾ നമുക്കൊരു സംതൃപ്തിയല്ലേ.
അത് തീർച്ചയായിട്ടും.
ചേച്ചിക്ക് കഴിക്കാനുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉവ്വ കഴിക്കാനൊക്കെ ഉണ്ട്, കറിയായിരിക്കും. അയ്യോ ഞങ്ങളെന്നാ 16 കൂട്ടം കൂട്ടിയാണോ ചേച്ചി കഴിക്കണേന്ന്.
<laughs>
അങ്ങനെ പുള്ളി 4:45 പരിപാടി കഴിഞ്ഞു. അപ്പ വണ്ടിയെ കൊണ്ടുപോയി പള്ളിത്താഴത്ത് ഇറക്കി.
ഉം ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ പുള്ളിക്ക് വാഹനം ഇല്ല.
ആ.
പേര് അപ്പോൾ കുറച്ച് ഒരു 4 കിലോമീറ്ററോളം പോകണം.
ഉം ഉം ഉം. ആ.
ഇപ്പം ജംഗ്ഷനിൽ ചെന്നാൽ ബസ് കയറി പൊക്കോളും. അപ്പം ഇന്നലെ വന്നപ്പോഴും അപ്പം വിളിച്ചോണ്ട് പോരുകയാണ് ചെയ്തത്.
ഉം ഉം. ഇവിടെ കുറച്ച് മരാമത്ത് പണികളായിരുന്നു, ആശാരി പണികൾ.
കുറച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു ദിവസത്തെ വർക്ക്. ഈ പഴയ വീടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ റിപ്പയർ വർക്കുകൾ ഉണ്ടാവില്ലേ, അതുകൊണ്ടാട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമല്ല.
ഉം. അതെ.
കുറച്ച് കൊളുത്തുകളൊക്കെ ഡോറിൻ്റെ ഒക്കെ പിടിപ്പിക്കാനുണ്ടായിരുന്നു, വിജാഗിരിയൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ടായിരുന്നു. പിന്നെ പൂച്ച കയറാതിരിക്കാൻ സ്റ്റോറിൻ്റെ അവിടെ നെറ്റടിച്ചു. അത് വേണമെങ്കിൽ പുറത്തുനിന്ന് നാളെ കാണിക്കാം.
ഉം. അതെ അതെ അതെ.
നെറ്റ് നല്ല ഫിനിഷാട്ടോ, അങ്ങനെയുള്ള വർക്കുകളാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചില ചില കൊളുത്തുകളൊക്കെ മാറ്റി ജനലുകളുടെയൊക്കെ പിടിപ്പിക്കാനുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള വൺ ഡേ പരിപാടി. ഇത് പഴയ വീടാകുമ്പോൾ എപ്പോഴും റിപ്പയർ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ.
ഈ മരത്തിൻ്റെ ഇതൊക്കെ ആകുമ്പോൾ, മരത്തിൻ്റെ പാളികളൊക്കെ ആകുമ്പോൾ എന്തായാലും റിപ്പയർ വരും.
ഉം.
അപ്പം അങ്ങനെ ആ പരിപാടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ആരോഗ്യമൊക്കെ ഇച്ചിരി കുറവാണ്.
<laughs> അതെ.
സന്ധ്യയായില്ലേ, പിന്നെ 8 മണിയായില്ലേ. അപ്പോൾ കൊണ്ടുവന്ന സാധനം കാണിക്കാം, അല്ലെങ്കിൽ ഇപ്പം വർത്താനം പറഞ്ഞിരുന്നാൽ പറ്റില്ലല്ലോ.
ആ, സാധനങ്ങളുടെ നമ്പർ കുറവാ, ഞാൻ പറഞ്ഞില്ലേ. ഇച്ചിരി അങ്ങ് അടുത്തേക്ക് നീക്കി വെച്ചോ. നമ്പർ കുറവാ, പക്ഷെ ഉള്ളതിൽ നല്ല വിലയുള്ള സാധനങ്ങളാ.
നല്ലതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പിടി കിട്ടി, വില ഉണ്ടാവൂന്ന്. ഓ, ഇതെന്നാ തണുപ്പുണ്ടല്ലോ ഇതില്.
അമ്മ ഇടയ്ക്ക് എന്നോട് പറയാറുള്ള സാധന.
ഞാൻ കട്ട് ചെയ്യണ കണ്ട ആൾക്കാർ ചിരിക്കും. പണ്ട് ആരോ ഭയങ്കര ചിരിയായിരുന്നു എന്റെ കട്ടിങ് കണ്ട് അല്ലേ?
അതെ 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 അതെ, അത് ഞാനും ചിരിച്ചു പോയി.
ചിരിച്ചു പോയി.
അങ്ങനെ ഒരു കട്ടിങ് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
എന്റെ കയ്യിൽ നിന്ന് പ്രത്യേകിച്ചില്ലേ
ഇന്നമ്മ കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ടാ കട്ടിങ്, മറ്റത് വല്ലാത്തൊരു കട്ടിങ് ആയി പോയി.
ശാസ്ത്രീയമായിട്ട്
എന്നാ ചെയ്യണേ?
എന്നാ ചെയ്യണേ?
മുറത്തിൽ വെക്കണോ?
വേണ്ട,
ആ, ഇന്നമ്മ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തല്ലോ അത്.
എനിക്കിതൊക്കെ അറിയാം. പക്ഷെ ചിലപ്പോൾ ഞാനൊരു ഉടായിപ്പൊക്കെ ചെയ്യും.
ആ, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടം മറ്റേതാ, ഒറ്റയടിക്കുള്ള കട്ടിങ്.
മറ്റേതാ ഒറ്റ അടിക്ക സംഗതി ക്ലീൻ.
സംതൃപ്തി നൽകണത് അതാ.
അതെ അതെ അതെ, മനസ്സിന് സംതൃപ്തി, ഒറ്റയടിക്ക് സംഭവം.
അതെ, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്തോ, അതാ നല്ലത്.
വേണ്ട വേണ്ട.
ഓരോരുത്തരുടെ സംതൃപ്തിക്കനുസരിച്ച് ചെയ്യുമ്പോഴാണല്ലോ അവർക്കൊരു മനസ്സുഖം.
ആ, എനിക്ക് മനസ്സിലായി എന്നാന്ന്.
ആ, മുറത്തിൽ വെക്കണോ?
നാളെ പാല് പിഴിയാൻ വേണ്ടെന്ന.
ആ, അതിന്റെ വാലെ പിടിച്ചിങ്ങ കാണിച്ചോ.
രണ്ടു കുഞ്ഞെടുക്കാം.
ആ, അതേ കേമൻ. ഇത്രയും വലിപ്പം മതിയോ?
ധാരാളം. കറുത്ത ആഗോലി കണ്ടപ്പോൾ അത് ആഗോലിയല്ല, വെളുത്തതാണ് ആഗോലി എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഇതേ വെളുത്ത ആഗോലി വാങ്ങിച്ചതാ.
ആ,
ലുലു മാളിൽ നിന്ന് വാങ്ങിച്ച 2 ആഗോലി.
ഒരെണ്ണം ഞാൻ ആ ചേട്ടനോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിരുന്നു, ഒരെണ്ണം ക്ലീൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ക്ലീനിങ് വലിയ ബുദ്ധിമുട്ടില്ല.
ആ, അപ്പൊ അതെന്താ വെച്ചാൽ കാണിക്കാൻ വേണ്ടിയാട്ടോ.
എത്ര ഗ്രാം ഇതിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ.
ഇത് 600 സംതിങ് ആന്ന് തോന്നുന്നു.
ആ, റേറ്റും പറഞ്ഞേരെ.
വില 700 രൂപ.
ഈ രണ്ടെണ്ണത്തിന് നാളെ നമുക്ക് കറി വയ്ക്കുമ്പോൾ കാണിക്കാം.
അതെ അതെ അതെ.
ഈ കറി വെച്ചിട്ട് വേണം കാപ്പി ആവാൻ.
ഈ വലിപ്പം മതിയോ?
ധാരാളം.
ആ
ദേ വാലേ പിടിക്കുന്നത് ഇതാ വാലേ പിടിക്കുന്നത്.
ആ മതി, വെച്ചോ, ഇനി അധികം വെച്ചോണ്ടിരിക്കണ്ട.
അകത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം.
ഇതും അമ്മ പറഞ്ഞ സാധന പിടികിട്ടിയില്ലേ?
നോക്കട്ടെ.
മോളില് നോക്ക്, മോളില് വായിച്ചു നോക്ക്.
ആക്റ്റീവ് ഫ്ലവർ. ആ പ്രില്ല. ആ പിടി കിട്ടി പിടി കിട്ടി.
പ്രില്ലിന്റെ ടാമറിന്റെ ആട്ടോ ഇത്.
ആ
പ്രില്ലിന്റെ പല മോഡലുണ്ട്, അതിലെ ടാമറിന്റെ ഞാൻ മേടിച്ച. ഇത് പാത്രം ഷൈൻ ആവൂന്ന് എഴുതിയിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ. അതെന്നാന്ന് വെച്ചാൽ പുളിയുടെ ഇത്, അത് ഷൈൻ വരും ഈ പുളിപ്പ് വരുമ്പോ.
ആ ആ അതെ, അതുകൊണ്ട് ഞാൻ ചെറുതാ മേടിച്ചത്, ആദ്യം ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്.
നമുക്ക് നാളെ ഉപയോഗിക്കാം കേട്ടോ. നാളെ പുതിയ പരീക്ഷിച്ച് നോക്കിയിട്ട്.
ആ,
ആ നല്ല ബയ്യായി പോയി.
ടാമറിൻ്റെ ഉപയോഗിച്ചവരുണ്ടോ എന്ന് പറയണേ. ചിലർ നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗിഫ് നല്ലതാന്ന്.
ഉണ്ടാവും ഉണ്ടാവും. ഉവ്വ അല്ലേ?
ഗിഫ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ അടുത്ത തവണ നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ആ 100 ml ആണോ അത്?
20 രൂപ അങ്ങനെ ഉണ്ടാവും.
20 രൂപ. ദേ ഒന്ന്. അല്ല, മീൻ കണ്ടല്ലോ നിങ്ങൾ.
അതെ അതെ അതെ.
കുറേ ബില്ലുകൾ ഇതിലുണ്ട്.
ആ, അത് രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഉം. സന്തോഷായോ?
സന്തോഷമൊക്കെയാ. ആ, ഇത് നമ്മുടെ ഓറഞ്ച്.
അതെ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ.
ഇത്രയും മതി. അവല് തന്നെ സാധനമല്ലേ?
അതെ. ഇപ്പം total cost for the day 792 രൂപ.
ടോട്ടലാ ഫിഷും ഇതും എല്ലാം കൂടെ അല്ലേ?
ഉം. അതെ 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 അതെ. അത് റേറ്റ് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, എല്ലാം കൂടി എത്രയായിന്ന്.
ഈ ഞങ്ങൾ റേറ്റ് പറയണത് ഒരുപാട് പേര് നമ്മൾ സാധനങ്ങൾ ഓരോന്നെടുക്കുമ്പോൾ റേറ്റ് പറയണത് ഞങ്ങൾക്ക് സന്തോഷമാണ്.
അതുകൊണ്ട് പറഞ്ഞ.
കാരണം ഞങ്ങൾക്കും അത് അഫോർഡ് ചെയ്യാമെങ്കിൽ മേടിക്കാമല്ലോ എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ റേറ്റ് പറയണത്, അല്ലാണ്ട് ഞങ്ങൾ വേറെ ഒന്നും ആയിട്ടല്ല. പിന്നെ ഞങ്ങൾ പൈസ കൊടുത്ത് സാധനം മേടിക്കണം. അപ്പം ഒത്തിരി പേർക്ക് അത് റേറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അത് വാങ്ങിക്കാനുള്ളൊരിതാന്ന് പലരും പറയണ കൊണ്ടാണ് റേറ്റ് പറയണത്, വേറെ ഒന്നും ആയിട്ടല്ല കേട്ടോ.
അതെ അതെ അതെ.
അപ്പം
ഓറഞ്ച് എത്രയാന്ന് നോക്കിയേ.
ഓറഞ്ചിന് 53 രൂപ.
ആ ആ 830 ഗ്രാം.
നോക്കട്ടെ കേട്ടോ ഇത്. ആ, 830 ഗ്രാം 53 രൂപ കേട്ടോ.
ഉം, ഉം.
ഓരോന്നിങ്ങ് എടുക്കാം, ഓരോന്നേ അല്ല
അതെന്തായാലും നമുക്ക് പഴവട്ടിയിലേക്ക് വെക്കാനുള്ളതാണ്.
വയ്ക്കാനുള്ള.
ആ, അമ്മയുടെ കഴുത്തറപ്പൻ നടന്നില്ല.
ഇതേ നടന്നില്ല.
ഇത് ഞാൻ പെട്ടെന്ന് എടുക്കുക ചെയ്തത്, അതുകൊണ്ട് നോക്കി ഒരുപാട് സെലക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
ഇന്ന് ടൈം ഇച്ചിരി കുറവായിരുന്നല്ലേ?
ഇന്ന് ഒട്ടും നേരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഞാനങ്ങ് എടുത്ത്, എന്തായാലും വേണമായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
പിന്നെ ഓറഞ്ച് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, നല്ലതാവൂലോ എന്ന് വിചാരിച്ച് അങ്ങ് എടുത്തതാ.
കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ ഓറഞ്ച് സീസണായി.
ഉം.
ഡിസംബർ ഇനി പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ സ്ഥിരം ഓറഞ്ച് അല്ലേ?
അതെ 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 അതെ. പക്ഷെ ഓറഞ്ച് പൊതുവെ കുറവാ കിട്ടണത്.
കുറവാണോ?
ഉം.
അതല്ലേ
ഓറഞ്ച് അങ്ങനെ അധികം കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.
വിശേഷങ്ങളാ.
ഉം.
നാളെ ഇത് നമുക്ക് പാത്രം കഴുകണം, കാണിക്കാം കേട്ടോ, കാണിക്കാം.
കാണാം. ആ
അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ക്രിസ്മസ് പ്രോഗ്രാമിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളതിലെ പ്രസ് ക്ലബ് റോഡ് വഴി നടക്കുമ്പോൾ നമ്മുടെ പഴയ സ്റ്റാർ പണിമുടക്കി പുതിയത് വാങ്ങിക്കണമെന്ന്.
ആ
പഴയ സ്റ്റാർ മിന്നി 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 നിന്നുപോയി, മിന്നും താരമല്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം അതുകൊണ്ട് പുതിയ സ്റ്റാർ മേടിച്ച് തൂക്കിട്ടോ.
ആ
അത് അപ്പനെ കൊണ്ട് തന്നെ ഞങ്ങൾ തൂക്കിച്ചു, പ്ലഗൊക്കെ ശരിയാക്കി ചിട്ടു, സാധനം തൂക്കി. കാരണം പഴയത് വർക്കിംഗ് അല്ലാതെയായി, അതുകൊണ്ടാട്ടോ.
തൂക്കി. പിന്നെ അമ്മയ്ക്കിന്ന് വന്ന കൊറിയർ ഏതാണ്ട് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ പിന്നെ ബാറ്റയുടെ സംഭവം സ്ലിപ്പേഴ്സ് വന്നു.
ആ, പിന്നെ അല്ല. ആ.
ആ ചേട്ടൻ ചോദിച്ചു എന്നാ ചേച്ചിന്ന്.
ഏഹേ.
അതവിടെ ഇരുന്ന് ഊണ് കഴിച്ചു വന്നപ്പോഴാണ് വന്നേ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് പർപ്പിൾ.
പർപ്പിൾ കളറാണ് ഇത്തവണ വന്നത്. എങ്ങനെയുണ്ട് ഈ ചെരുപ്പ്? കൊള്ളാമോ? ഇത് ചുമ്മാ ഇവിടെ പുറത്തേക്കടൊക്കെ നടക്കാനാട്ടോ.
ഇത് മഴക്കാലത്ത് പുറത്തു പോകുമ്പോൾ ഇതാണ് ഞാൻ ഇടാറ്.
ഉം.
പിന്നെ അല്ലാതെ സാധാരണ യൂസിന് ലോക്കൽ ട്രിപ്പടിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി മേടിച്ചതാട്ടോ.
ഉം.
റേറ്റ് നോക്കിക്കേ, റേറ്റ് ഇതിലുണ്ട്,
699, ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
ഡിസ്കൗണ്ട് ഉണ്ട്.
കാലേലൊന്ന് ഇട്ട് കാണിച്ചേ. അപ്പ കണ്ടോ ആവോലി മീൻ?
ഇല്ല, അപ്പനെ കാണിച്ചു കൊടുക്കാം.
ഉം.
കുഴപ്പമില്ല, സാധാ ഒരു ചെരുപ്പാണ് കേട്ടോ. മഴക്കാലത്ത് മഴയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പ് വേണമല്ലോ എന്തായാലും, അതുകൊണ്ട് മേടിച്ചതാണ്.
അതുകൊണ്ടാണ്.
അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ, ഇനി നാളെ കാണാം.
ബൈ ബൈ. ഇത് ഫ്ലിപ്കാർട്ടാ.
അപ്പോൾ ഈ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീനിലെ നിങ്ങൾ കാണുന്ന ആ പൊസിഷനിൽ തന്നെ നോക്കുമ്പോൾ ബോട്ടം ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സ് എന്നുള്ളിടത്ത് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഈ ചെരുപ്പ് ഫുള്ളായിട്ട് കാണുകയും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം കേട്ടോ. അവിടെ നിന്ന് തന്നെ വാങ്ങാം.
കൂന്നില്ല.
അത് അപൂർവമുള്ളത്. നോക്കണ്ട.
ആ പക്ഷിക്കൊരു പ്രത്യേക കുറുകലുണ്ട് കേട്ടോ. ഒരു വല്ലാത്ത ഒരു ശബ്ദമാണ് അതിൻ്റെ കുറുകലിന്. അത് കേൾപ്പിക്കാനാണ് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കുറുകൂല. അല്ലാത്ത സമയത്ത് കുറുകണേക്കാട്ടോ.